Hello guys, fishing Appu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലങ്കോട്ടിലെ ബംഗ്ലാ മേട് എന്ന സ്ഥലത്തുള്ള ഒരു കുളത്തിലെ മീൻപിടുത്തത്തെ കുറിച്ചാണ്. ഇന്ന് നമ്മളോടൊപ്പം വില്ലേജ് മീൻകാരൻ എന്ന യൂട്യൂബ് ചാനലും കൂടി ചേരുന്നുണ്ട്. പൊതുവേ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് നമ്മുടെ നാട്ടിൻപുറം കുളങ്ങളൊക്കെ വറ്റി മീൻ പിടിക്കാൻ തുടങ്ങുന്നത്. ബാക്കിയുണ്ടാകുന്ന വെള്ളം മോട്ടോർ ഉപയോഗിച്ച് വറ്റിച്ചാണ് ഇവിടെ മീൻ പിടിക്കുന്നത്. ചളിയിലൂടെ മീനുകളൊക്കെ പോകാൻ കാണാൻ നല്ല ഭംഗിയാണ്. മീനുകൾ നമ്മളെ കയ്യിൽ നിന്ന് വഴുതി വഴുതി ചളിയിലേക്ക് വീഴുകയും അവിടെ ഞങ്ങൾ പിടിച്ചെടുക്കുന്ന വീഡിയോയാണ് നമ്മൾ മെയിനായി നിന്ന് എടുത്തിരിക്കുന്നത്. നമ്മളോടൊപ്പം ഈ പരിസരത്തുള്ള കുറേ ആൾക്കാരും മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫിഷിംഗ് അപ്പുവിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ചോടിയൻ ബായ്.
ചോടിയൻ ബായ്. ഓ മിസ് മിസ്. പിടിക്ക് പിടിക്ക് പിടിക്ക്. അടുത്ത ചോടിയൻ.
പിടിക്കണ്ട വണ്ടേ.
അതെ. ഓ ഗോവേടാ.
Size size.
എന്താ സൈസ്? അടിപൊളി അല്ലേ? കലക്കി കലക്കി. ഇവിടെ ഇത്ര നേരം തപ്പിട്ടേ കോട്ടയാണല്ലോ കിട്ടിയത്. Mass by.
Mass mass വരുന്ന മാസ് മാസ്.
എവിടെ? നിക്ക് നിക്ക്.
Mass mass. മൊത്തം യൂട്യൂബ് വേറാണല്ലോ. Wait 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 wait.
അടിപൊളി.
കാ കിലോ.
പാഞ്ഞുകൊണ്ടിരിക്കണം മീന്. മീൻ പറക്കണം. അതെ, ഗോപേട്ടനെ തേടി വന്നിട്ടാണ്. ശ്രദ്ധിക്കണം, ആവേശം കാണിച്ച് പോകാൻ പാടില്ല. അടിപൊളി. അപ്പോ ഫിഷിംഗ് അപ്പോ ഫിഷിംഗ് വിത്ത് വില്ലേജ് മീൻകാരൻ.
ശരി.